Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Razi Visions YouTube ചാനലിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വിദ്യാർത്ഥികൾക്ക് വേണ്ടി പുതിയ പുതിയ വീഡിയോകൾ നിർമ്മിക്കാൻ നിങ്ങളുടെ സപ്പോർട്ട് വലിയ പ്രചോദനമാണ്. വീഡിയോ നിങ്ങളെ കൂട്ടുകാരിലേക്ക് പരമാവധി ഷെയർ ചെയ്യാനും നല്ല നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കാനും മടിക്കരുതേ എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഈ വീഡിയോയിൽ എട്ടാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ ആക്ടിവിറ്റി മയ്യസി സ്വവാബ ബിഹാദിഹി. ഉത്തരത്തിന് ശരി കൊണ്ട് വേർതിരിക്കുക, ശരി എന്ന അടയാളപ്പെടുത്തിക്കൊണ്ട് വേർതിരിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, വ അഅ്ലമു മാ യഹ്രിസു അലൈഹിൽ മുഅ്മിനു ഹുസ്നുൽ ഖാത്തിമത്തി സൂഉൽ ഖാത്തിമത്തി. അപ്പോൾ ഒരു മുഅ്മിനിൻ്റെ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അപ്പോൾ ഒരു മുഅ്മിൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് എന്താണ്? ഹുസ്നുൽ ഖാത്തിമത്താണോ സൂഉൽ ഖാത്തിമത്താണോ? ആൻസർ ഹുസ്നുൽ ഖാത്തിമത്തി, നല്ല അന്ത്യമാണ്. രണ്ട്, വദിക്റുൽ മൗത്തി, മരണത്തെ ഓർക്കൽ. യുസഹിദുന ഫിദ്ദുന്യ യുറഗിബുന ഫിദ്ദുന്യ. ആൻസർ യുസഹിദുന ഫിദ്ദുന്യ, മരണത്തെ ഓർക്കൽ നമ്മെ ദുന്യാവിനോട് വിരക്തി ഉണ്ടാക്കും. അപ്പോൾ മനുഷ്യന് മരണത്തെക്കുറിച്ച് ഓർക്കണമെങ്കിൽ ദുന്യാവിനോടുള്ള വിരക്തി ഉണ്ടാകുന്നതാണ്. മൂന്ന്, അത്തബറുക്കു ലുഗത്തൻ, ലുഗത്തിൽ തബറുക്ക് എന്ന് പറഞ്ഞാൽ ആൻസർ ത്വലബുൽ ബറക്കത്തി, ബറക്കത്തിനെ തേടലാണ്. നാല്, ലിദ്ദുൽ ഈമാനി, ഈമാനിൻ്റെ വിപരീതം. ആൻസർ അൽ കുഫ്റു, കുഫറാണ്. അഞ്ച്, വമിൻ അഖ്ബസി അൻവാഇൽ കുഫ്രി, കുഫറിൻ്റെ ഇനങ്ങളിൽ വെച്ച് ഏറ്റവും മോശമായത്. ആൻസർ അന്നിഫാഖു, നിഫാഖാണ്, കപടവിശ്വാസമാണ്. ആറ്, അന്നിഫാഖുൽ അക്ബറു. ആൻസർ അന്നിഫാഖുൽ ഇഅ്തിഖാദിയു. നിഫാഖുൽ അക്ബർ എന്ന് പറഞ്ഞാൽ അന്നിഫാഖുൽ ഇഅ്തിഖാദിയു, വിശ്വാസപരമായ നിഫാഖാണ് നിഫാഖുൽ അക്ബർ. രണ്ടാമത്തെ ആക്ടിവിറ്റി തമ്മീം പൂർത്തീകരിക്കാം. ഒന്ന്, തഫക്കറു ഫി ഖൽഖില്ലാഹി വല ഡാഷ്. ആൻസർ വല തഫക്കറു ഫി ദാത്തില്ലാഹി. അർത്ഥം പറയുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിൽ നിങ്ങൾ ചിന്തിക്കുക, അള്ളാഹുവിൻ്റെ അസ്തിത്വത്തിൽ നിങ്ങൾ ചിന്തിക്കരുത്. രണ്ട്, മൻകാന ആഖിറു കലാമിഹി ലാ ഇലാഹ ഇല്ലല്ലാ ഡാഷ്. ആൻസർ ദഖലൽ ജന്ന. ആരുടെയും അവസാന കലാമ് ലാ ഇലാഹ ഇല്ലല്ലാ എന്നായി കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മൂന്ന്, ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ കുല്ലി കബ്ദിൻ ഡാഷ്. ആൻസർ റുത്ബത്തിൻ അജ്റുൻ.
എല്ലാ പച്ചയായ കരളിലും പ്രതിഫലമുണ്ട്. 4. ഇദാ അഹബ്ബ റജുലു അഖാഹു ഫൽയുഖ്ബിർ ഡാഷ് അന്നഹു യുഹിബ്ബുഹു. ഇദാ അഹബ്ബ റജുലു ഒരു മനുഷ്യൻ ഇഷ്ടം വെച്ചാൽ അഖാഹു തൻ്റെ സഹോദരനെ ഫൽയുഖ്ബിർഹു അവൻ അവനോട് പറയട്ടെ, അന്നഹു യുഹിബ്ബുഹു ഞാൻ അവൻ നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് അവനോട് പറയട്ടെ. 5. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്ദിലു ബൈന ഔലാദിക്കും ഡാഷ്. ആൻസർ ഫിൻ നുഖലി. സമ്പത്ത് ദാനമായി നൽകുന്നതിൽ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പുലർത്തുക. 6. ഖാല ഹസൻ റളിയല്ലാഹു അൻഹു അൻ നിഫാഖുൽ അസ്ഗറു വസീലത്തുൻ ഡാഷ്. ആൻസർ ഇല നിഫാഖിൽ അക്ബരി. ചെറിയ കാപട്യം വലിയ കാപട്യത്തിലേക്ക് എത്താനുള്ള മാർഗമാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി ബയ്യിൻ വിശദീകരിക്കാം. അല്ലുൽമു. ആൻസർ വളുഉ ഷൈഇൻ ഫി ഗൈരി മഹല്ലിഹി. ദുൽമു എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അതിൻ്റേതല്ലാത്ത സ്ഥാനത്ത് വെക്കലാണ്. 2. അൽ അദ്ലു വളുഉ ഷൈഇൻ ഫി മഹല്ലിഹി. നീതി എന്ന് പറഞ്ഞാൽ ഒരു വസ്തു അതിൻ്റെ യഥാർത്ഥ സ്ഥാനത്ത് വെക്കലാണ്. 3. അൽ വലിയു. ആൻസർ ഹുവൽ ആരിഫു ബില്ലാ വബിസിഫാത്തിഹി ഹസബൽ ഇംകാനിൽ മോദിബു അല ത്വാഅത്തിൽ മുജ്തനിബു അനിൽ മആസി. അള്ളാഹുവിനെക്കുറിച്ചും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളെക്കുറിച്ചും സാധ്യമാകും വിധം മനസ്സിലാക്കുകയും വഴിപ്പെടുന്നതിൻ്റെ മേൽ പതിവാക്കുന്നവനും തെറ്റുകളെ ഉപേക്ഷിക്കുന്നവനുമാണ്. 4. അൽ കറാമത്തു അംറുൻ ഖാരിഖുൻ ലിൽ ആദത്തി യൽഹറു അലാ യദിൽ വലിയി. കറാമത്ത് എന്ന് പറഞ്ഞാൽ വലിയിൻ്റെ കരങ്ങളാൽ പ്രത്യക്ഷമാകുന്ന സാധാരണക്ക് വിപരീതമായ കാര്യങ്ങൾക്കാണ് എന്ത് ചെയ്യുക കറാമത്ത് എന്ന് പറയുക. നാലാമത്തെ ആക്ടിവിറ്റി അജീബ് ഉത്തരമെഴുതുക. 1. അൽ മൗത്തു ഫിൽ ഹഖീഖത്തി മാ ഹുവ. യഥാർത്ഥത്തിൽ മരണം എന്നാൽ എന്താണ്? ആൻസർ തഗയ്യുറു ഹാലിൻ ഫഖത്ത്. അവസ്ഥ മാറലാണ് മരണം. സാധാരണ അവസ്ഥയിൽ നിന്നും വേറെ അവസ്ഥയായിട്ട് മാറലാണ് മരണം. 2. മാതാ തൂരിസു തൗബത്തുൻ നസൂഹ. നിഷ്കളങ്കമായ തൗബ അനന്തരമെടുക്കും എന്തിന്? ഹുസ്നുൽ ഖാത്തിമത്തി. ആൻസർ നല്ല അന്ത്യത്തെ അനന്തരമെടുക്കുന്നതാണ്. 3. സിദ്ഖുൽ ഖൗലി മാ ഹുവ. വാക്കിലുള്ള സത്യം എന്താണ്? ഹുവ അൻ യഹ്ഫദൽ അബ്ദു ലിസാനഹു മിനൽ കദിബി. അടിമ തൻ്റെ നാവിനെ കളവിൽ നിന്നും സൂക്ഷിക്കലാണ്. അടുത്ത ആക്ടിവിറ്റി മസിൽ ഉദാഹരണം എഴുതാം. മക്കാനുൻ മുബാറക്കുൻ ബർക്കത്താക്കപ്പെട്ട സ്ഥലം. ആൻസർ മക്ക, മദീന. 2. അഷിയാ മുബാറക്ക ബർക്കത്താക്കപ്പെട്ട വസ്തുക്കൾ.
ആൻസർ ഖമീസു യൂസുഫ് അലൈഹിസ്സലാം. യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ ഖമീസും മഖാമു ഇബ്രാഹിം, ഇബ്രാഹിം മഖാമും. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബുദ്ദലീല, തെളിവ് എഴുതാനാണ്. യുസ്തഹബ്ബു തബറക്കു ബി ആസാരി സ്വാലിഹീന, സ്വാലിഹീങ്ങളുടെ അസറുകളെ കൊണ്ട് ബർക്കത്തെടുക്കൽ സുന്നത്താക്കപ്പെടും. അതിനുള്ള ദലീൽ, തെളിവ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആൻസർ ഇദാ തവല്ല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം കാദു യഖ്തതിലൂന അലാ വുളൂഇഹി. നബി തങ്ങൾ വുളൂ എടുത്താൽ നബിയുടെ വുളൂഇൻ്റെ വെള്ളത്തിനായി സ്വഹാബികൾ തിരക്ക് കൂട്ടുമായിരുന്നു. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ഉഖ്ബിറൽ മയ്യിത്തു അതാഹു മലക്കാനി അസ്വദാനി അസ്റഖാനി യുഖാലു ലി അഹദിഹിമ അൽ മുൻകറ വൽ ആഖിരി അൻ നക്കീറ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മയ്യത്തിനെ കബറടക്കപ്പെട്ടാൽ ആ മയ്യത്തിൻ്റെ അടുത്തേക്ക് കറുത്ത നിറമുള്ള നീല കണ്ണുകളുള്ള മുൻകർ നക്കീർ എന്നീ പേരുകളുള്ള രണ്ട് മലക്കുകൾ വരും.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ പലവിധ വീഡിയോകളും നമ്മളെ ചാനലിലുണ്ട്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.